ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്യുവർ കോട്ടൺ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. മീഡിയം റേഞ്ചിലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാ ടോപ്പുകളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. വീനക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വീനക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വീനക്കിന് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. റേറ്റ് വരുന്നത് 580 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻറ്റിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മൽ കോട്ടൺ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. വീനെക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നെക്ക് സീക്വൻസ് വർക്കിൻ്റെയും ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വീനെക്ക് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 580, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പ്രോപ്പർ സൈസിൽ പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 580, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപ. മൽക്കോട്ടിന് ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വീനെക്കോട് കൂടിയാണ് വരുന്നത്. നെക്ക് ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വീനെക്ക് വരുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 550, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപ. ഇതുകൂടാതെ തന്നെ ലേഡീസ് ടോപ്പ് 100, 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200, 240-നൊക്കെ ക്വാളിറ്റി ഷർട്ടുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് 70 രൂപയ്ക്ക്, സാരി സ്കേർട്ട് 80 രൂപയ്ക്ക്, ലെഗിൻസ് ജഗിൻസ് 100 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് 100 രൂപയ്ക്ക്, ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട് 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മൽ കോട്ടൺ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്.
വീനക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വീനക്ക് ചെയ്തിരിക്കുന്നത് ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 580 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലോ റേഞ്ച് മുതൽ ഏകദേശം ഹൈ റേഞ്ച് വരെയുള്ള എല്ലാ മോഡൽ ടോപ്പുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. 100 രൂപ മുതൽ 2600, 2800 റേഞ്ച് വരെയുള്ള ടോപ്പിൻ്റെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ടും 150 രൂപ മുതൽ 980 റേഞ്ച് വരെയുള്ള ജെൻസിൻ്റെ ഷർട്ടും എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് മൽ കോട്ടൺ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. വീനക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വീനക്ക് ചെയ്തിരിക്കുന്നത് ത്രെഡ് വർക്കിൻ്റെയും അതേപോലെ തന്നെ സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 580, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.